ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിതാ ഈച്ച, ഭയങ്കര മഴക്കാലമാകുമ്പോൾ ഈച്ചയല്ലേ, അപ്പോൾ ഈച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ പുരയിൽ അത്ര ഈച്ച ഒന്നും ഇല്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കാണിച്ച് തരുന്നതാണ്. ഇതാ പച്ചമുളകിൻ്റെ ചൊട്ടുണ്ടല്ലേ, നമ്മൾ ചാടുന്ന പച്ചമുളകിൻ്റെ ചൊട്ട്, അതിനെന്താക്കി അതിനെല്ലാം എടുത്തതാ. ഞാൻ മുമ്പത്തെ ചൊട്ടെല്ലാം എടുത്ത് വെച്ച് ഞാൻ കുറേ ദിവസമായി ഉണ്ടാക്കണം, ഇത് എടുക്കണം എന്നിരിക്കുന്നത്. അങ്ങനെ മുളകിൻ്റെ ചൊട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായത്. ഇപ്പോൾ പുതിയ ഇന്ന് കൊണ്ടുവന്ന മുളകിൻ്റെ ചൊട്ടും കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇതാ വെള്ളത്തിലിട്ട് നല്ല പോലെ തിളപ്പിച്ചിട്ട് എടുക്കുന്നു. നല്ല പോലെ തിളക്കണം, നല്ല തിളച്ചിട്ട് ആ മുളകിൻ്റെ ചൊട്ടിൻ്റെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ആളാണ്. അപ്പോൾ ഇതാ ബാക്കി ആ ചൊട്ടെടുത്ത മുളകിനെ അതേ പാത്രം പാങ്ങനെ കൈ തോർത്തിയിട്ട് അങ്ങനെ ഇട്ടിട്ട് മൂടി വെച്ചെങ്കിൽ മുളക് ബടക്കൊന്നും ആവേല. ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ എന്തും ആവേല. മുളകിൻ്റെ ചൊട്ടെടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചെങ്കിൽ കുറേ സമയത്തേക്ക് ആ മുളക് എന്തും ആകുന്നില്ല, നേരെ ഉണ്ടാകുന്നു. അങ്ങനെ നല്ല പോലെ തളിച്ച് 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 നല്ല സത്തെല്ലാം അളയിന് നല്ല പോലെ തീ കത്തുന്നുണ്ട്. അപ്പോൾ അതിനെ ഞാൻ എന്നിട്ട് തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് കൂട്ടി വെച്ച് ഇതാ നല്ല തണുത്തിനിത്. അപ്പോൾ നമ്മൾ തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പഴയൊരു വിമ്മിൻ്റെ കുപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ടിപ്സ് എല്ലാവരും ട്രൈ ട്രൈ ആക്കിയിട്ട് നോക്കണം. അപ്പോൾ എല്ലാം ഞാൻ കുപ്പിക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഏടെ ഈച്ച വന്നിട്ടിരിക്കുന്ന ജാഗ, ആ ഈച്ച വന്നിട്ടിരിക്കുന്ന ജാഗക്ക് ഉറ്റിച്ചിട്ട് തോർത്തി കൊടുത്തെങ്കിൽ പിന്നെ അവിടെ ഈച്ച വരില്ല. അപ്പോൾ ഞാനിതാ ഗ്യാസിലേക്കെല്ലാം ഉറ്റിച്ച് കൊടുക്കുന്നത്. പിന്നെ സീറ്റ് ഏടെ പിന്നെ ഈച്ചയിൽ നല്ലോണം ഉച്ച ഇങ്ങനെ പോയിന്ന ജാഗ ഉണ്ടാകുന്നല്ലേ, അടുക്കെല്ലാം ഉറ്റിച്ചിട്ട് തോർത്തി കൊടുത്തെങ്കിൽ ഈച്ച വരില്ല. ഈച്ച പാറ്റ അങ്ങനത്തെ ഒന്നും വരില്ല. ഒരു ജാതി പിറുക്കുണ്ടാകുന്നല്ലേ, ആ പിറുക്കും വരില്ല. എൻ്റെ ഇവിടെ പിറുക്ക് ഈച്ചയില്ല, പിറുക്ക് നല്ലോണം ഉണ്ട്. അപ്പോൾ അതെല്ലാം അതിനെല്ലാം നല്ല കുണം പിടിക്കും. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ പിന്നെ തോർത്തിയിട്ട് കൊടുത്തെങ്കിൽ ഗ്യാസിൻ്റെ അടിയെല്ലാം ഞാൻ തിളപ്പിച്ചിട്ട് തോർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഏടല്ല വരുന്ന ആടെല്ലാം ഉറ്റിച്ച് നിങ്ങൾ തോർത്തി നോക്കി. പിന്നെ മിക്സിയിൽ മിക്സിൻ്റെ ഈ പുറമൊക്കെല്ലാം ഉറ്റിച്ചിട്ട് കൊടുത്തെങ്കിൽ അടിയും വന്നിട്ട് ഈച്ച പിറുക്കൊന്നും ഇരിക്കില്ല. അതും ആടക്കും ഞാൻ ഇതാ ഉറ്റിച്ചിട്ട് മിക്സി പാല് തോർത്തി കൊടുക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ ഈ ടിപ്സെല്ലാം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം അറിയാം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് എല്ലാം അയച്ചു കൊടുക്കണം. പിന്നെ പിന്നെ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണം. അപ്പോൾ ഇതാ നല്ല പോലെ ഞാനിതാ വെള്ളം ഒറ്റിച്ചിട്ട് നല്ല പോലെ തോർത്തി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഞാൻ തോർത്തി കൊടുക്കുന്നുണ്ട്. സീറ്റും പിന്നെ മേശയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാം എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. കുറച്ച് കുറച്ച് ഭാഗം മാത്രം ഞാൻ ഇതാ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ. എളുപ്പത്തിൻ്റെ പണിയല്ലേ, പൈസ ചിലവൊന്നുമില്ല. പച്ചമുളക് മേയിട്ടാകുമ്പോൾ ആ പച്ചമുളകിൻ്റെ ചൊട്ട് ഞമ്മ അങ്ങ് വലിച്ചെറിയുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയെല്ലാം ഓരോരോ ടിപ്സ് ഉണ്ട്. അതെല്ലാം ഇങ്ങനെയെല്ലാം ഒന്നാക്കി നോക്കിയെങ്കിൽ നമുക്ക് നല്ല ഗുണമല്ലേ. ഈച്ചയെല്ലാം വന്ന് ഞമ്മ തുറന്ന് വെച്ച എന്തൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈച്ചയെല്ലാം വന്നിട്ട് കുത്തിരിക്കുന്നില്ലേ. അങ്ങനെ അതെല്ലാം ഒത്തര ലൈറ്റായിട്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും അറിയാം, ചക്ക കിട്ടീനാ. അങ്ങനെ ചക്ക കറി വെക്കാനായിട്ട് ചക്കയും കുക്കറിലിട്ടതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, നീരുള്ളി, ഉപ്പ്, അതിന് വേണ്ടിയ വെള്ളമെല്ലാം കൂട്ടിയിട്ട് കുക്കറിൽ രണ്ട് വിസിലടുപ്പിക്കുന്നു. അപ്പോൾ അത് കൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് എന്താക്കാം, അതിന് വേണ്ട തേങ്ങ തേങ്ങ ചതച്ചിട്ടെടുത്തിന് അതിലേക്ക് ഇതാ വെളുത്തുള്ളി കുത്തിയിട്ട് നല്ല പോലെ ഞാൻ ഇതാ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചക്ക വെന്ത് വന്ന് അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് കലവും പോർന്നെങ്കിൽ നമ്മളെ ചക്കക്കറിയുടെ റെഡിയായി. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ, അപ്പോൾ എല്ലാവരും സ്കിപ്പാക്കാതെ കണ്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ വീഡിയോയും ആഡ്സും എല്ലാം കണ്ടിട്ട് സപ്പോർട്ടാക്കി തരണവാ, ആരും സ്കിപ്പാക്കണ്ട വീഡിയോ. അപ്പോൾ ഇത് ഞാൻ കലം പോർന്നിട്ട് കൂട്ടി. അപ്പോൾ നമ്മളെ ചക്കക്കറിയുടെ റെഡിയായി. പിന്നെ നമുക്ക് മീൻ കിട്ടീന, ഇനി അങ്ങനെ മീൻ കുറച്ച് ഫ്രൈ ആക്കുന്നവാ. അങ്ങനെ ആ മീൻ പെരക്കി വെച്ചിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഞാൻ ഫ്രൈ ആക്കി വെച്ചിന്. ഞാൻ ചോറിക്കാൻ ടൈമിനാണ് മീൻ കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ പത്ത് മിനിറ്റ് തന്നെ വെച്ച, കുറേ സമയമൊന്നും വെച്ചിട്ടാ. പിന്നെ ഇതാ ചട്ടിക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചട്ടി ചൂടായിട്ടാകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതാ മീനും വെച്ച് കൊടുക്കുന്നത്. മക്കൾക്കെല്ലാം ഭയങ്കര തിരക്കാണ് മീൻ കണ്ടതിനുണ്ട് ചോറിക്കാൻ. അങ്ങനെ വേഗം വേഗം പെട്ടെന്ന് പെട്ടെന്ന് മീൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ മീനിനെല്ലാം എന്തോരു വിലയല്ലേ, മീനൊന്നും മേങ്ങാനേ പറ്റുന്നില്ല ഇപ്പം, അത്രയും നല്ല വില. അങ്ങനെ മീൻ ഞാൻ മറിച്ചും തിരിച്ചിട്ടിട്ടെല്ലാം മീൻ ഫ്രൈ ആയി ചോറ് കഴിക്കുന്ന ചക്കക്കറിയും ചോറും മീൻ ഫ്രൈയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി പുതിയ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.